ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ Vattayi വാട്ടർഫോൾസിലേക്കാണ്. മാധു ആ വെള്ളത്തിൽ നിന്നിട്ട് ആസ്വദിക്കുകയാണ്. Vattayi വെള്ളച്ചാട്ടത്തിന്റെ ചെറിയൊരു ഭാഗമാണത്. മാധു ആദ്യമേ തന്നെ ഒരു പാറേമേ സ്ഥാനം പിടിച്ച് വെള്ളത്തിൽ കാലിട്ടിരിക്കുന്നുണ്ട്. ഫിഷ് പാ കേട്ടിട്ടില്ലേ? ഫിഷ് പാ, ആ ഒരു സംഭവം ഇവിടെ ഉണ്ട്. ചെറിയ ചെറിയ മീനുകൾ നമ്മൾ കാലുമ കടിക്കും. ഗൈസ്, നിങ്ങൾക്ക് പറഞ്ഞാൽ വിശ്വാസമാവില്ല, വണ്ടൻ മീനുകളാണ് എന്റെ കാലുമ വന്നിരുന്നത്. Vattayi വാട്ടർഫോൾസിന്റെ ഉള്ളറകൾ തേടിയുള്ള മാധുവിന്റെ യാത്ര. ആ വെള്ളച്ചാട്ടമാണ് നമ്മൾ കണ്ടത് കേട്ടാ. പക്ഷേ ഇപ്പുറത്തൊരെണ്ണമുണ്ടെന്ന് ഇവിടേക്ക് വന്നപ്പോഴാണ് മനസ്സിലായത്. ആദ്യം നമ്മൾ ആ കുട്ടി നിൽക്കുന്നതാണ്ടാ, അവിടെ പോയിട്ട് നമ്മൾ ചെറിയ വെള്ളച്ചാട്ടം കണ്ടു. അതിനുശേഷം എന്താ ഇപ്പോൾ കുറച്ചും കൂടി വലുതും കുറച്ചും കൂടി ഫോഴ്സ് കൂടിയതും കുറച്ചിങ്ങനെ തട്ടിത്തഴുകി ഒഴുകി വരുന്ന ചെറിയൊരു അരുവിയും നമുക്ക് ഇവിടെ കാണാൻ പറ്റും. വരിക, എല്ലാവരും ആസ്വദിക്കുക, വെള്ളത്തിലൊക്കെ ഇറങ്ങുക, കുളിക്കുക, അതിനുള്ള സെറ്റപ്പൊക്കെ ആയിട്ട് വരിക, ഡ്രസ്സും തോർത്തുമുണ്ടൊക്കെ ആയിട്ട് വരിക.